എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുതിയ ഇരുമ്പ് പാത്രങ്ങൾ, അതുപോലെ പഴയ ഇരുമ്പ് പാത്രങ്ങൾ തുരുമ്പ് പിടിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ ദോശയൊക്കെ ചുടുമ്പോൾ ഒരുപാട് ഒട്ടിപ്പിടിക്കുന്നത് കാരണം മാറ്റി വെച്ചിരിക്കുന്ന പാത്രമോ എന്ത് പ്രശ്നമാണെങ്കിലും ഈ ഒരു സീസണിങ്ങിലൂടെ മാറ്റിയെടുത്ത് നല്ല നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കാം. അതുപോലെ അയൺ പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട എ ടു ഇസഡ് കാര്യങ്ങളും ഈ ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ അയൺ തവ. ഇത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്നത് കാരണം നന്നായിട്ട് തുരുമ്പും കറയും ഒക്കെ പിടിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ ഈ കാണുന്ന ഉണ്ണിയപ്പച്ചട്ടി ഒരുപാട് നാൾ മുന്നേ മേടിച്ചതാണ്, പക്ഷേ ഇതുവരെ സീസൺ ചെയ്ത് ഉപയോഗിച്ചിട്ടില്ല. ഇതിലും നിറയെ തുരുമ്പുണ്ട്. അപ്പോൾ നമുക്ക് സീസൺ ചെയ്യാനുള്ള ആദ്യത്തെ സ്റ്റെപ്പെന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. ഒരു ദിവസം പഴക്കമുള്ള പുളിച്ച കഞ്ഞിവെള്ളമാണ് കൂടുതൽ നല്ലത്. ഈ അയൺ പാത്രങ്ങൾ മാക്സിമം കഞ്ഞിവെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാത്രം എടുക്കുക. അതിനുശേഷം ഒരു ദിവസം മുഴുവനും ഇതിലിട്ട് വെക്കണം. അതായത് ഒരു ഡേയും ഒരു നൈറ്റും ഫുള്ളായിട്ട് ഇട്ട് വെക്കണം. ഇപ്പോൾ ഈ കാണുന്നത് കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് ഒരു ദിവസം കഴിഞ്ഞതാണ്. ഇപ്പോൾ കണ്ടില്ലേ, തുരുമ്പൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഇടയ്ക്ക് കുറച്ച് സമയം ഉണ്ണിയപ്പച്ചട്ടി മാത്രം ഇതുപോലെ കമിഴ്ത്തി ഇട്ട് കൊടുക്കുമായിരുന്നു. അതിൻ്റെ സൈഡിൽ കൂടിയും കഞ്ഞിവെള്ളം എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വലിപ്പമുള്ള പാത്രം എടുത്തിട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ചിടുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും തുരുമ്പൊക്കെ തൊടുമ്പോൾ തന്നെ ഇളകി പോരുന്നുണ്ട്. അത്രയ്ക്കും നല്ലതാണ് കഞ്ഞിവെള്ളം. നമ്മളിവിടെ മൂന്ന് സ്റ്റെപ്പിലൂടെയാണ് അയൺ പാത്രങ്ങൾ സീസൺ ചെയ്യുന്നത്. ഈ മൂന്ന് സ്റ്റെപ്പും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് സ്റ്റെപ്പും ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണമെന്ന് വെച്ചാൽ എത്ര പഴകിയ തുരുമ്പും കറയും പോകുന്നത് മാത്രമല്ല, ഈ ഓരോ സ്റ്റെപ്പിലൂടെയും നമുക്ക് അയൺ പാത്രങ്ങൾ നന്നായിട്ട് മയപ്പെട്ട് വരും. അതിനുള്ള തെളിവ് ലാസ്റ്റ് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിത് നന്നായിട്ട് തേച്ച് കഴുകി എടുത്തിട്ട് കാണിക്കാം. ഇപ്പോൾ ഞാൻ ഈ അയൺ തവയും ഉണ്ണിയപ്പച്ചട്ടിയും കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും തുരുമ്പൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി കറയൊക്കെ പോകാനുണ്ട്. ഈ കളറാണ് ഈ തവയ്ക്ക് വരേണ്ടത്. അതുപോലെ ഉണ്ണിയപ്പച്ചട്ടി ഏകദേശം നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് വാളംപുളി വെള്ളം ചേർത്ത് ഞെരടിയെടുക്കുന്നതാണിത്. പുളിയുടെ കണക്കെന്ന് പറഞ്ഞാൽ നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പവും എണ്ണവും ഒക്കെ അനുസരിച്ച് എടുക്കുക. ഒരു അയൺ പാത്രത്തിന് ഏകദേശം ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ പുളിയെടുത്താൽ മതിയാകും. ഉണ്ണിയപ്പച്ചട്ടിയിൽ കുഴുവുള്ളത് കൊണ്ട് നമുക്ക് പുളിവെള്ളം ലൂസാക്കി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം തിളച്ച് വരുമ്പോൾ പുറത്തു പോകാത്ത വിധത്തിൽ നിറച്ച് ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി മയപ്പെടുത്തണമെങ്കിലും പുളിവെള്ളം ഇതുപോലെ ഒഴിച്ച് തിളപ്പിച്ചാൽ മതി. എന്നാൽ തവയിൽ ഒരുപാട് ലൂസാക്കി ഒഴിച്ചാൽ പുറത്തോട്ട് പോകും. അതുകൊണ്ട് കുറച്ച് കട്ടിക്ക് പുളി പിഴിഞ്ഞ് ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിക്കണം. ഇടയ്ക്ക് ഡ്രൈ ആകുന്നതിനനുസരിച്ച് അല്പം പുളിവെള്ളം മാറ്റി വെച്ചിട്ട് ഒഴിച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ഇളക്കി കൊടുക്കണം. അതുപോലെ ഉണ്ണിയപ്പച്ചട്ടിയിലെ പുളിവെള്ളം തിളച്ച് വന്നതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കണം. ഇതും ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇരുമ്പ് പാത്രത്തിൻ്റെ കറ പോകാൻ ഏറ്റവും ബെറ്ററാണ് ഈ പുളിവെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നത്. കംപ്ലീറ്റ് കറയും തുരുമ്പും പോയി കിട്ടും. ഒപ്പം നന്നായിട്ട് ഈ പാത്രങ്ങൾ മയപ്പെട്ട് കിട്ടും. അതുപോലെ ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അതായത് ആദ്യത്തെ സ്റ്റെപ്പായ കഞ്ഞിവെള്ളത്തിലിട്ടതിന് ശേഷം നമ്മൾ കഴുകി നോക്കുമ്പോൾ കംപ്ലീറ്റ് കറയും തുരുമ്പും ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്താലും മതിയാകും. എന്നിരുന്നാലും മൂന്ന് സ്റ്റെപ്പും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മൂന്ന് സ്റ്റെപ്പും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ അയൺ തവയുടെ സ്ഥാനത്ത് നിന്ന് നോൺ സ്റ്റിക്ക് തവ പോലും മാറി നിൽക്കും. അത്രയ്ക്കും റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റായി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം കഴുകിയെടുക്കാം. കൂടുതൽ തുരുമ്പും കറയും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂർ വെച്ചതിന് ശേഷം കഴുകിയെടുത്താൽ മതിയാകും. എനിക്ക് ഈ തവയിൽ കുറച്ച് കറ കൂടുതലുള്ളത് കൊണ്ട് ഒരു രാത്രി മുഴുവൻ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് കഴുകിയെടുക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ പുളിവെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്തിരിക്കുന്നതാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വ്യത്യാസം മനസ്സിലായി കാണും. ഇല്ലെങ്കിൽ ഒന്ന് ബാക്കിലേക്ക് പോയി നോക്കിയാൽ മതി. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം ഇരുന്ന ആ തവയിൽ നന്നായിട്ട് കറയുണ്ടായിരുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് തുരുമ്പും കറയും ഒക്കെ പോയിട്ടുണ്ട്. കൂടാതെ ഓരോ സ്റ്റെപ്പും കഴിയുന്നതിനനുസരിച്ച് നമ്മുടെ തവയും ഉണ്ണിയപ്പച്ചട്ടിയും നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ ഈ തവയുടെ നടുക്ക് ഒരു ബ്രൗൺ കളർ പോലെ കാണുന്നത് നമ്മുടെ ഈ തവ നന്നായിട്ട് സീസൺ ആകുന്നതിൻ്റെ സിഗ്നലാണ്. ഇനി നമ്മൾ ഫൈനൽ സ്റ്റെപ്പാണ് ചെയ്യാൻ പോകുന്നത്. വെള്ളം തുടച്ച് കളഞ്ഞതിന് ശേഷം കുറച്ച് എണ്ണ രണ്ട് പാത്രങ്ങളിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നിൽ നമ്മൾ സബോള ചെറുതായി അരിഞ്ഞത് ഇട്ടാണ് വഴറ്റുന്നത്. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഞാൻ വാഴയിലയും പനിക്കൂർക്കയിലയും ഇട്ടാണ് വഴറ്റുന്നത്. ഇത് രണ്ടും കൂടി ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് കാണിക്കാനായിട്ട് എടുത്തതാണ്. പണ്ട് കാലത്തൊക്കെ ഈ രീതിയിൽ വാഴയില അല്ലെങ്കിൽ പനിക്കൂർക്കയിലയൊക്കെ ഇട്ടാണ് ഇരുമ്പ് ചട്ടി സീസൺ ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിലും എടുക്കാം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, ഇതുപോലത്തെ സ്റ്റീലിൻ്റെ സ്പൂൺ ഉപയോഗിച്ച് ഇളക്കാതിരിക്കുന്നതാണ് നല്ലത്. ദോശയൊക്കെ ചുടുമ്പോൾ സ്റ്റീലിൻ്റെ ചട്ടുകം കൊണ്ട് പതുക്കെ പൊക്കിയെടുത്തെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. എന്നാൽ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതലായിട്ട് വഴറ്റുന്ന സമയത്ത് സ്റ്റീലിൻ്റെ സ്പൂൺ ഉപയോഗിക്കാതെ തടിയുടെ സ്പൂൺ ഉപയോഗിച്ച് ഇളക്കുന്നതാണ് നല്ലത്.
പനിക്കൂർക്കയിലയും വാഴയിലയൊക്കെ ഇട്ട് വഴറ്റുമ്പോൾ എന്തെങ്കിലും തുരുമ്പും കറകളും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് പോകാനും നന്നായിട്ട് മയപ്പെട്ട് കിട്ടാനും, കൂടാതെ ഇരുമ്പ് തവയിലൊക്കെ നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിയുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതിയാകും. പിന്നെ നമുക്ക് ഉടനെ തന്നെ ദോശ ചുട്ടെടുക്കാൻ പറ്റും. അതുപോലെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇരുമ്പ് പാത്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലത്തെ ദോശക്കല്ലൊക്കെ കുറേ ദിവസങ്ങളായിട്ട് ഉപയോഗിക്കാതെ ഇരിക്കുമ്പോഴും അതുപോലെ ഫ്ലെയിം കൂട്ടിയിട്ട് ഉണ്ടാക്കുന്നത് മൂലമൊക്കെ തവയിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നം ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ലാസ്റ്റ് സ്റ്റെപ്പ് മാത്രം ചെയ്ത് കഴുകിയെടുത്താൽ നമുക്ക് പഴയ പോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സബോളയൊക്കെ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ തീ കുറച്ചിട്ട് വഴറ്റുക. അതുപോലെ പനിക്കൂർക്കയിലയും വാഴയിലയൊക്കെ നല്ല ഫ്രൈ ആകുന്നത് വരെ വഴറ്റുക. ഇപ്പോൾ ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സീസണിങ്ങും കംപ്ലീറ്റ് ആയി. നമുക്ക് ഈ രണ്ട് പാത്രങ്ങളും നന്നായിട്ട് തണുത്തതിന് ശേഷം വഴറ്റിയ സബോളയും വാഴയിലയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകിയെടുക്കണം. ഇനി കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് കഴുകുന്നത് കൊണ്ട് കുഴപ്പമില്ല. നന്നായിട്ട് തുരുമ്പും കറയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കാം. എന്നാൽ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പായ ഉള്ളി വഴറ്റിയതോടെ നമ്മുടെ ഇരുമ്പ് പാത്രങ്ങൾ പൂർണ്ണമായിട്ട് മയപ്പെട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് തേച്ച് കഴുകിയാൽ ഇതിൽ പോറൽ സംഭവിക്കുകയും പിന്നീട് ഭക്ഷണ സാധനങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കാനും കാരണമാകും. ഇപ്പോൾ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ദോശത്തവയും ഉണ്ണിയപ്പച്ചട്ടിയും എന്തുമാത്രം മയപ്പെട്ടിട്ടുണ്ടെന്ന് തെളിവ് സഹിതം കാണിച്ചു തരാം. ഞാനിതിൽ നെയ്റോസ്റ്റും പനിയാരവും ഉണ്ണിയപ്പവും ഒക്കെ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. നമ്മൾ നോൺ സ്റ്റിക്ക് തവയിൽ ഉണ്ടാക്കുന്ന നെയ്റോസ്റ്റിനേക്കാൾ നിഷ്പ്രയാസം നമുക്ക് ചുട്ടെടുക്കാം. ഒരു തരി പോലും ഒട്ടിപ്പിടിക്കുന്നില്ല. അതുപോലെ ഉണ്ണിയപ്പച്ചട്ടിയിലും ഒരു തരി പോലും ഒട്ടിപ്പിടിക്കാതെ പനിയാരവും ഉണ്ണിയപ്പവും ഒക്കെ നമുക്ക് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇരുമ്പ് പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ ഏത് തരത്തിൽപ്പെട്ട പുതിയ ഇരുമ്പ് പാത്രങ്ങളായാലും പാചകത്തിന് ഉപയോഗിക്കുന്നതിന് മുന്നേ നന്നായിട്ട് സീസൺ ചെയ്തതിന് ശേഷം മാത്രമേ എടുക്കാവൂ. നന്നായിട്ട് സീസൺ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ചട്ടിയുടെ അടിക്ക് പിടിക്കുകയും ആ ഭക്ഷണ സാധനങ്ങൾക്ക് കരിഞ്ഞ ടേസ്റ്റുമായിരിക്കും കിട്ടുക. അതുകൊണ്ട് നന്നായിട്ട് സീസൺ ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, നമ്മൾ അയൺ പാത്രങ്ങളിൽ ഭക്ഷണം പാചകം ചെയ്തതിന് ശേഷം അതിൻ്റെ ചൂട് കംപ്ലീറ്റ് പോകുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് food മാറ്റി വെക്കണം. അതുപോലെ പുളിയുള്ള കറികളൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ, അതായത് തക്കാളി പോലുള്ള ഐറ്റംസ് കൂടുതലായിട്ട് ചേർത്ത് ഉണ്ടാക്കുന്ന കറികൾ പാചകം ചെയ്തതിന് ശേഷം ഉടനെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നതാണ് നല്ലത്.
അതായത് തക്കാളിയിലുള്ള ആസിഡും അയണും കൂടി ചേർന്ന് പ്രതിപ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമാണ് ആ ഫുഡിന് ബ്ലാക്ക് കളർ വരികയും കൂടാതെ ടേസ്റ്റ് വ്യത്യാസം വരികയും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പാചകം ചെയ്തതിന് ശേഷം ഉടനെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെക്കണം. അതുപോലെ അയൺ പാത്രത്തിൽ കുക്ക് ചെയ്ത് ഒരുപാട് സമയം അതിൽ വെച്ചിരുന്നാൽ ഒരുപാട് അയൺ നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യരുത്. അയൺ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമുള്ള ഒന്നാണ്. അയൺ ഡെഫിഷ്യൻസി മൂലം വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്ന് വെച്ച് അയൺ ഒറ്റയടിക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ അത് അബ്സോർബ് ചെയ്യാനുള്ള ശക്തി നമ്മുടെ സ്റ്റൊമക്കിനുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ലൂസ് മോഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ നമ്മൾ അയൺ പാത്രങ്ങൾ ചൂടോടെ കഴുകരുത്, നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം കഴുകുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മറ്റു പാത്രങ്ങളൊക്കെ കഴുകുന്നത് പോലെ വെള്ളം ഒഴിച്ച് കുതിരാനിടരുത്, തുരുമ്പ് പിടിക്കും. നമ്മൾ എപ്പോഴാണ് കഴുകുന്നത് ആ സമയത്ത് വെള്ളം ഒഴിച്ച് കഴുകി തുടച്ചെടുത്തതിന് ശേഷം ഒന്നെങ്കിൽ എണ്ണ തിരുമ്മി വെയിലത്ത് വെച്ച് ചൂടാക്കുക, അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോവിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം എണ്ണ തിരുമ്മി ചൂടാക്കി വെക്കണം. അതുപോലെ എണ്ണ തടവുന്ന സമയത്ത് ഒരുപാട് എണ്ണ ഒഴിച്ച് തടവരുത്. പിന്നീട് നമ്മൾ തവയെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതുകൊണ്ട് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു തുണിയോ വെച്ച് അല്പ എണ്ണ മാത്രം പാത്രത്തിൻ്റെ അകത്തും പുറത്തുമൊക്കെ മൊത്തത്തിൽ തൂത്ത് കൊടുക്കുക. നമ്മൾ ഇങ്ങനെ എണ്ണയൊക്കെ തിരുമ്മി കൊടുക്കുന്നത് അയൺ പാത്രങ്ങൾ തുരുമ്പ് പിടിക്കാതെ ഇരിക്കാനും കൂടാതെ നമ്മുടെ അയൺ പാത്രങ്ങൾ നല്ല മിനുസമാർന്നിരിക്കുകയും ചെയ്യും. അയൺ പാത്രങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഉപയോഗം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ഈട് കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് തലമുറകളോളം കൈമാറാൻ പറ്റുന്ന ഒരു പാത്രമാണിത്. പിന്നെ എല്ലാവർക്കും തോന്നുന്ന ഒരു സംശയമാണ് ഇരുമ്പ് പാത്രങ്ങളിൽ പാചകം ചെയ്താൽ കൂടുതൽ ഗ്യാസ് ചിലവാകുമെന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല. നമ്മൾ ഇരുമ്പ് പാത്രം ചൂടായി വരാൻ അല്പം താമസമുണ്ടെങ്കിലും ചൂടായി കഴിഞ്ഞാൽ പിന്നീട് ലോ ഫ്ലെയിമിലിട്ട് മാത്രം കുക്ക് ചെയ്താൽ മതി. കാരണം മറ്റ് പാത്രങ്ങളിൽ കുക്ക് ചെയ്യുന്ന പോലെയല്ല, ഇരുമ്പ് പാത്രങ്ങൾ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ തന്നെ ഒരുപാട് ഹീറ്റ് അബ്സോർബ് ചെയ്ത് പാത്രം നല്ല പോലെ ചൂടാവും. കൂടാതെ മെഴുക്കുപുരട്ടി തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ പകുതി വെന്ത് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ആ ചട്ടിയുടെ ചൂടിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെയും നമുക്ക് ഗ്യാസ് ലാഭിക്കാം. ഇനി ഇരുമ്പ് പാത്രങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതെന്ന് പറയാം. ഈർപ്പം നിലനിൽക്കുന്നിടത്ത് ഇരുമ്പ് പാത്രങ്ങൾ വെക്കരുത്, തുരുമ്പ് പിടിക്കും. നമ്മുടെ ഉപയോഗശേഷം നന്നായിട്ട് കഴുകി തുടച്ച് എണ്ണ തടവി ചൂടാക്കിയതിന് ശേഷം എടുത്തു വെക്കണം. അതുപോലെ ഇരുമ്പ് പാത്രങ്ങൾ വെക്കുന്നിടത്ത് ഒരു തുണിയോ പേപ്പറോ ഇട്ടിട്ട് വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വെക്കുന്ന ഭാഗത്ത് ഇതിൻ്റെ തുരുമ്പും കറയൊക്കെ പറ്റിപ്പിടിക്കും. അതുപോലെ അയൺ പാത്രങ്ങൾ ഒന്നിനു മീതെ ഒന്നായിട്ട് വെക്കണമെന്നുണ്ടെങ്കിലും ഒരു പേപ്പറോ തുണിയോ ഇട്ടിട്ട് വീണ്ടും അതിന് മീതെ അയൺ പാത്രങ്ങൾ വെക്കുന്നതാണ് നല്ലത്.
അല്ലെങ്കിൽ അവ തമ്മിൽ കൂടിച്ചേരുന്ന ഭാഗത്തും തുരുമ്പിക്കാൻ സാധ്യത കൂടുതലാണ്. ഇരുമ്പ് പാത്രങ്ങൾ ഹാങ് ചെയ്തിടുവാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിതുപോലെ മെറ്റൽ പാൻ ഓർഗനൈസർ യൂസ് ചെയ്താണ് അടുക്കി വെക്കുന്നത്. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിന് തൊട്ട് മുമ്പിട്ട വീഡിയോ മൺചട്ടി സീസൺ ചെയ്യുന്ന വീഡിയോയായിരുന്നു. ആ വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടമായെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൽ കുറച്ച് പേർ ചോദിച്ച വീഡിയോയായിരുന്നു ഇത്. ഈ വീഡിയോയും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം.